രണ്ടാം ലോകയുദ്ധം അഥവാ world war second. ഒന്നാം ലോകയുദ്ധം കഴിഞ്ഞ് 2 പതിറ്റാണ്ടിനു ശേഷമാണ് രണ്ടാം ലോകയുദ്ധം നടന്നത്. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള യുദ്ധമെന്നാണ് രണ്ടാം ലോകയുദ്ധത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസൺ വിശേഷിപ്പിച്ചത്. എന്നാൽ എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ വേണ്ടി നടത്തിയ രണ്ടാം ലോകയുദ്ധത്തിന് പ്രതീക്ഷിച്ചതുപോലെ ലോകത്ത് സമാധാനമോ ജനാധിപത്യമോ നിലനിർത്താനായില്ല. യുദ്ധാനന്തര കാലത്ത് രാജ്യങ്ങൾക്കിടയിൽ പകയും സംഘർഷങ്ങളും കൂടുതൽ ശക്തമായി. ഇത് ഭീകരമായ മറ്റൊരു യുദ്ധത്തിലേക്കാണ് ലോകത്തെ എത്തിച്ചത്. 1939 മുതൽ 1945 വരെ നീണ്ടുനിന്ന രണ്ടാം ലോകയുദ്ധം മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി. പുത്തൻ സാങ്കേതിക വിദ്യകൾ അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തിയ യുദ്ധം മുൻ യുദ്ധങ്ങളെക്കാൾ വിനാശകരമായിരുന്നു. യൂറോപ്പിലാണ് യുദ്ധം ആരംഭിച്ചതെങ്കിലും താമസിയാതെ അതൊരു ആഗോള യുദ്ധമായി മാറുകയും ചെയ്തു. രണ്ടാം ലോകയുദ്ധം തുടങ്ങാനും നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. അവയിൽ ഒന്നാമത്തേത് ഒന്നാം ലോകയുദ്ധത്തിലെ വിജയികൾ പ്രതികാരത്തോടെ തയ്യാറാക്കിയ വേഴ്സായ് സന്ധി. ഒന്നാം ലോകയുദ്ധത്തിൽ വിജയിച്ച സഖ്യകക്ഷികൾ പ്രതികാരത്തോടെയാണ് വേഴ്സായ് ഉടമ്പടി ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. ജർമ്മനിയുടെ കോളനികളും ഭൂപ്രദേശങ്ങളും സഖ്യകക്ഷികൾ പങ്കിട്ടെടുത്തു. യുദ്ധത്തിന്റെ ഉത്തരവാദിത്വവും ഭീമമായ നഷ്ടപരിഹാരത്തുകയും ജർമ്മനിയുടെ മേൽ കെട്ടിവച്ചു. ജർമ്മനിയെ നിരായുധീകരിച്ചു. ഏകപക്ഷീയവും അന്യായവുമായ വേഴ്സായ് ഉടമ്പടിയിലെ അപമാനകരമായ വ്യവസ്ഥകൾ ജർമ്മൻ ജനതയെ അസ്വസ്ഥരാക്കി. ഇത് മുതലെടുത്ത് ജർമ്മൻ ജനതയിൽ പ്രതികാര മനോഭാവവും തീവ്രമായ ദേശീയബോധവും വളർത്തിയെടുക്കാൻ ഹിറ്റ്ലറുടെ നാസിസത്തിന് കഴിഞ്ഞു. ഇറ്റലിയിൽ മുസോളിനിയും ജർമ്മനിയിൽ ഹിറ്റ്ലറും അധികാരം പിടിച്ചെടുത്തത് രണ്ടാം ലോകയുദ്ധത്തിന് ഒരു കാരണമാവുകയും ചെയ്തു. രണ്ടാം ലോക യുദ്ധത്തിലേക്ക് നയിച്ച മറ്റൊരു കാരണം കോളനികൾക്കും കമ്പോളങ്ങൾക്കും വേണ്ടിയുള്ള സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളുടെ മത്സരങ്ങളാണ്. ഒന്നാം ലോകയുദ്ധാനന്തരം സാമ്രാജ്യത്വ രാജ്യങ്ങൾക്കിടയിൽ മത്സരങ്ങൾ രൂക്ഷമായി. ബ്രിട്ടൻ, ഫ്രാൻസ്, ഹോളണ്ട് തുടങ്ങിയ സാമ്രാജ്യത്വ ശക്തികളാണ് ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഭൂരിഭാഗം കോളനികളും കമ്പോളങ്ങളും കൈവശം വച്ചിരുന്നത്. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാഷ്ട്രങ്ങൾക്ക് കോളനികളോ കമ്പോളങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇതവരുടെ സാമ്പത്തിക വളർച്ചയെ മോശമായിട്ട് ബാധിക്കുകയും ചെയ്തു. അവർക്കിടയിൽ കടുത്ത അസംതൃപ്തി വളരാൻ അതൊരു പ്രധാന കാരണവുമായി. കോളനികൾ പിടിച്ചെടുക്കാനും ദുർബല രാഷ്ട്രങ്ങളെ കീഴടക്കാനും ഈ രാജ്യങ്ങൾ പദ്ധതിയിട്ടു. ജപ്പാൻ മഞ്ചൂറിയ ആക്രമിച്ചതും ഇറ്റലി അബിസീനിയ കീഴടക്കിയതും ജർമ്മനി റൈൻ പ്രദേശം തിരിച്ചുപിടിച്ചതും സാമ്രാജ്യത്വ നയത്തിന്റെ ഭാഗമായിരുന്നു. രണ്ടാം ലോകയുദ്ധത്തിലേക്ക് നയിച്ച വേറൊരു കാരണം ഒന്നാം ലോകയുദ്ധാനന്തരം സമാധാനം സ്ഥാപിക്കാനായി രൂപം കൊണ്ട സർവരാഷ്ട്ര സഖ്യത്തിന്റെ പരാജയമായിരുന്നു. അധികാരം പിടിച്ചെടുക്കാൻ ഹിറ്റ്ലറും കൂട്ടരും ചെയ്ത നയങ്ങൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്താനോ അതിനൊരു പരിഹാരം കാണാനോ സർവരാഷ്ട്ര സഖ്യത്തിന് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ ശക്തികൾ റഷ്യൻ വിപ്ലവാനന്തരം നിലവിൽ വന്ന സോവിയറ്റ് യൂണിയനെ മുഖ്യ ശത്രുവായാണ് കണ്ടിരുന്നത്. ഫാസിസത്തിനെതിരെ ഒന്നിച്ചു പോരാടണമെന്ന സോവിയറ്റ് യൂണിയന്റെ അഭ്യർത്ഥന ബ്രിട്ടനും ഫ്രാൻസും ചെവിക്കൊണ്ടില്ല. അവർ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെട്ടില്ലെന്നു മാത്രമല്ല, കൂടാതെ ഫാസിസ്റ്റ് രാജ്യങ്ങളോട് ഒരു പ്രീണന നയം സ്വീകരിക്കുകയും ചെയ്തു. ഈ പ്രീണന നയവും രണ്ടാം ലോകയുദ്ധത്തിന്റെ ഒരു പ്രധാന കാരണമായിരുന്നു. പ്രീണന നയത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് മ്യൂണിക് ഉടമ്പടി. ഒന്നാം ലോകയുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട സ്വതന്ത്ര രാജ്യമായിരുന്നു ചെക്കോസ്ലോവാക്യ. അവിടെ ജർമ്മൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശമാണ് സുഡറ്റൻലാൻഡ്. വ്യവസായ കേന്ദ്രം കൂടിയായ ഈ പ്രദേശം ആക്രമിച്ച് കീഴടക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചിരുന്നു. ജർമ്മൻ സൈന്യം അതിർത്തിയിലെത്തിയപ്പോൾ ചെക്ക് ഗവൺമെന്റ് ബ്രിട്ടനോടും ഫ്രാൻസിനോടും സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ബ്രിട്ടനും ഫ്രാൻസും ഹിറ്റ്ലറെ സഹായിക്കുകയാണ് ചെയ്തത്. 1938 സെപ്റ്റംബറിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി എന്നിവർ ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമ്മേളിക്കുകയും സുഡറ്റൻലാൻഡിനുമേൽ ജർമ്മനിയുടെ അവകാശവാദം അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ സുഡറ്റൻലാൻഡ് ജർമ്മനിക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനമായി. ചെക്കോസ്ലോവാക്യയോടോ അവരുമായി ഉടമ്പടി ഉണ്ടാക്കിയിരുന്ന സോവിയറ്റ് യൂണിയനോടോ ആലോചിക്കാതെയാണ് മ്യൂണിക് ഉടമ്പടി തയ്യാറാക്കിയത്. എന്നാൽ ഉടമ്പടിയുടെ മറവിൽ ചെക്കോസ്ലോവാക്യയെ പൂർണ്ണമായും ജർമ്മനി കീഴടക്കി. ഇതോടൊപ്പം ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയോടുള്ള പ്രീണന നയം അവസാനിപ്പിക്കുകയും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. അനാക്രമണ സന്ധിയായിരുന്നു രണ്ടാം ലോകയുദ്ധത്തിന് പ്രേരിപ്പിച്ച മറ്റൊരു കാരണം. സോവിയറ്റ് യൂണിയനെ മുഖ്യ ശത്രുവായി കണ്ടിരുന്നു എങ്കിലും ജർമ്മനി 1939-ൽ അവരുമായി ഒരു അനാക്രമണ സന്ധി, നോൺ അഗ്രഷൻ പാക്ട്, ഒപ്പുവെച്ചു. ഇതുപ്രകാരം പരസ്പരം ആക്രമിക്കില്ലെന്നും പോളണ്ടിനെ പങ്കുവെക്കാമെന്നും ഇരുവരും സമ്മതിച്ചു. ഇതോടെ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഉണ്ടാവാനിടയുള്ള എതിർപ്പ് ഒഴിവാക്കാൻ ഹിറ്റ്ലർക്ക് കഴിഞ്ഞിരുന്നു. ഏതു സമയവും ജർമ്മനിയുടെ ആക്രമണം പ്രതീക്ഷിച്ച സോവിയറ്റ് യൂണിയൻ പ്രതിരോധത്തിന് വേണ്ടത്ര മുൻകരുതലുകളും ഈ സമയം കൊണ്ട് എടുത്തിരുന്നു. സോവിയറ്റ് യൂണിയനുമായുള്ള അനാക്രമണ സന്ധി ഒപ്പുവെച്ച ശേഷം ജർമ്മനി പോളണ്ടിനെതിരെ തിരിഞ്ഞു. കിഴക്കൻ പ്രഷ്യയെയും ജർമ്മനിയെയും തമ്മിൽ വേർതിരിക്കുന്ന പോളിഷ് ഇടനാഴിയും ഡാൻസിഗ് നഗരവും വിട്ടുതരണമെന്ന് ഹിറ്റ്ലർ പോളണ്ടിനോടാവശ്യപ്പെട്ടു. പോളണ്ട് പക്ഷേ അതിന് തയ്യാറായില്ല.
പോളണ്ടുകാർ ജർമ്മനിയുടെ റേഡിയോ സ്റ്റേഷൻ ആക്രമിച്ചെന്ന ന്യായം പറഞ്ഞ് 1939 സെപ്റ്റംബർ 1-ന് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. ബ്രിട്ടനും ഫ്രാൻസും പോളണ്ടിന്റെ സഹായത്തിനെത്തി ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ഇതോടെ രണ്ടാം ലോകയുദ്ധം തുടങ്ങുകയും ചെയ്തു. രണ്ടാം ലോകയുദ്ധം നടന്നത് രണ്ടു ചേരികളായിക്കൊണ്ടാണ്. ഒന്നാം ലോകയുദ്ധത്തിലേതുപോലെ തന്നെ അച്ചുതണ്ട് ശക്തികളും അതുപോലെ തന്നെ സഖ്യശക്തികളും ഇങ്ങനെ രണ്ട് വിഭാഗമായാണ് രണ്ടാം ലോകയുദ്ധം നടന്നത്. ഈ യുദ്ധകാല സഖ്യങ്ങളും രണ്ടാം ലോകയുദ്ധത്തിന്റെ പ്രധാന കാരണമായിരുന്നു. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഫാസിസ്റ്റ് രാജ്യങ്ങളായ ഇറ്റലിയും ജർമ്മനിയും പരസ്പരം സഹകരണത്തിനായി ധാരണയിലെത്തിയിരുന്നു. റോം ബെർലിൻ അച്ചുതണ്ട് എന്നിതറിയപ്പെടുന്നു. 1937-ൽ ജപ്പാനും അവരോടൊപ്പം ചേർന്നതോടെ റോം ബെർലിൻ ടോക്കിയോ അച്ചുതണ്ടായി അത് മാറി. ഇവരെ അച്ചുതണ്ടു ശക്തികൾ അഥവാ ആക്സിസ് പവേഴ്സ് എന്നാണ് വിളിച്ചിരുന്നത്. മറ്റൊരു വിഭാഗമായിരുന്നു ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് അച്ചുതണ്ടു ശക്തികൾക്കെതിരെ രൂപീകരിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സഖ്യം അഥവാ സഖ്യകക്ഷികൾ. പിന്നീട് സോവിയറ്റ് യൂണിയനും അമേരിക്കയും സഖ്യകക്ഷികളോടൊപ്പം യുദ്ധത്തിൽ പങ്കുകൊണ്ടു. രണ്ടാം ലോകയുദ്ധവുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവമാണ് കപടയുദ്ധം. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയെങ്കിലും നേരിട്ടൊരു ഏറ്റുമുട്ടലിന് അവർ തയ്യാറായിരുന്നില്ല. പോളണ്ടിന് സഹായ സഹകരണങ്ങൾ നൽകി അവർ വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. അതിനാൽ 1939 സെപ്റ്റംബർ മുതൽ 1940 ഏപ്രിൽ വരെയുള്ള ഈ കാലം കപടയുദ്ധം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ശക്തമായ യുദ്ധങ്ങൾ നടക്കാത്ത കാലയളവായിരുന്നു. പോളണ്ട് കീഴടക്കിയ ശേഷം 1940 ഏപ്രിൽ മാസത്തോടെ നോർവേക്കും ഡെൻമാർക്കിനുമെതിരെ ജർമ്മനി ആക്രമണം തുടങ്ങി. ഈ രാജ്യങ്ങൾ കീഴടക്കിയ ശേഷം ബെൽജിയം, ഹോളണ്ട്, ലക്സംബർഗ് തുടങ്ങിയ രാജ്യങ്ങളും ജർമ്മനി കീഴടക്കി. രണ്ടാം ലോകയുദ്ധത്തിൽ ഫ്രാൻസ് കീഴടങ്ങിയത് വളരെ വലിയൊരു സംഭവമായിരുന്നു. 1940 ജൂണിൽ ജർമ്മനിയുടെയും ഇറ്റലിയുടെയും സംയുക്ത സൈന്യം ഫ്രാൻസിനെ ആക്രമിക്കുകയും പാരീസ് കൈവശപ്പെടുത്തുകയും ചെയ്തു. മറ്റു മാർഗങ്ങളില്ലാതെ ഫ്രഞ്ച് സൈന്യം നാസികൾക്ക് മുൻപിൽ കീഴടങ്ങി. ഫ്രാൻസിലെ അൽസൈസ് ലോറൈൻ പ്രദേശങ്ങൾ ഹിറ്റ്ലർ ജർമ്മനിയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. രണ്ടാം ലോകയുദ്ധത്തിൽ ഫ്രാൻസ് കീഴടക്കിയതിനു ശേഷം ജർമ്മനി കീഴടക്കാൻ പദ്ധതിയിട്ടത് ബ്രിട്ടനെയായിരുന്നു. ഫ്രാൻസിനെ കീഴടക്കിയതോടെ ബ്രിട്ടനെ പരാജയപ്പെടുത്തുകയായിരുന്നു ഹിറ്റ്ലറുടെ പ്രധാന ലക്ഷ്യം. ബ്രിട്ടനെ കീഴടക്കാൻ ജർമ്മനി തയ്യാറാക്കിയ രഹസ്യ പദ്ധതിയാണ് സീ ലയൺ എന്ന നാമത്തിൽ അറിയപ്പെട്ടത്.
ജർമ്മൻ വ്യോമസേന ബ്രിട്ടനിൽ മിന്നലാക്രമണങ്ങൾ നടത്തിയിരുന്നു. വിൻസ്റ്റൺ ചർച്ചിലിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടൻ അതിന് തിരിച്ചടിച്ചു. യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാവാതെ അമേരിക്ക ബ്രിട്ടന്റെ സഹായത്തിനെത്തി. ബ്രിട്ടനിലെ യുദ്ധം എന്നറിയപ്പെട്ട ഈ യുദ്ധത്തിൽ ജർമ്മനിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടിയും വന്നു. ഈ കാലത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇറ്റലി വളരെയധികം മുന്നേറ്റം നടത്തിയിരുന്നു. സോമാലിലാൻഡ്, എറിത്രിയ, സുഡാൻ തുടങ്ങിയ ഉത്തരാഫ്രിക്കൻ രാജ്യങ്ങൾ ഇറ്റലി കീഴടക്കി. ഇതിനിടെ ഗ്രീസ്, യുഗോസ്ലാവ്യ, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളെയും ഉത്തരാഫ്രിക്കയുടെ ഒരു വലിയ ഭാഗവും ജർമ്മനി കൈക്കലാക്കി. ഇതോടെ തന്നെ സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും ഒഴികെയുള്ള യൂറോപ്പ് ഏതാണ്ട് മുഴുവനായും അച്ചുതണ്ട് ശക്തികൾ ആക്രമിച്ചു കീഴടക്കിയിരുന്നു. ഓപ്പറേഷൻ ബാർബറോസ. സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതിയുടെ രഹസ്യനാമമാണ് ഓപ്പറേഷൻ ബാർബറോസ. കമ്മ്യൂണിസത്തെ ചെറുക്കുക, സോവിയറ്റ് യൂണിയനെ തകർത്ത് ജർമ്മൻകാരെ അവിടെ പാർപ്പിക്കുക, യഹൂദന്മാരെ ഇല്ലാതാക്കുക, സ്ലാവ് വംശജരെ അടിമകളാക്കുക എന്നിവയായിരുന്നു ഓപ്പറേഷൻ ബാർബറോസയുടെ ലക്ഷ്യം. രണ്ടാം ലോകയുദ്ധത്തിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം അമേരിക്കയുടെ പ്രവേശമായിരുന്നു. ഫാസിസ്റ്റ് സഖ്യകക്ഷിയായ ജപ്പാനാണ് യുദ്ധത്തെ ഏഷ്യയിലേക്കും അമേരിക്കയിലേക്കും വൻതോതിൽ വ്യാപിപ്പിച്ചത്. 1941 ഡിസംബർ 7-ന് അമേരിക്കൻ നാവിക സങ്കേതമായ പേൾ ഹാർബറിൽ ജപ്പാൻ ബോംബാക്രമണം നടത്തി. ഇതോടെ അമേരിക്ക യുദ്ധത്തിൽ പൂർണ്ണമായും പങ്കാളിയായി. പേൾ ഹാർബർ ആക്രമണത്തിന്റെ തൊട്ടടുത്ത ദിവസം അമേരിക്ക ജപ്പാനെതിരെ യുദ്ധം തുടങ്ങി. ജപ്പാനെ സഹായിക്കാൻ വന്ന ഇറ്റലി, ജർമ്മനി എന്നിവർക്കെതിരെയും അമേരിക്ക യുദ്ധത്തിന് തയ്യാറായി. ഇങ്ങനെ യുദ്ധം ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ചു. രണ്ടാം ലോകയുദ്ധത്തിന്റെ അവസാനം 1944 ജൂണിൽ ഫ്രാൻസിനെ മോചിപ്പിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ സംയുക്ത സൈന്യം പശ്ചിമ യൂറോപ്പിൽ പുതിയൊരു യുദ്ധമുഖം തുറന്നു. ഫ്രാൻസിലെ നോർമണ്ടി തീരത്തെത്തിയ ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യം ഫ്രാൻസിനെ മോചിപ്പിക്കുകയും ഹോളണ്ടിൽ നിന്നും ബെൽജിയത്തിൽ നിന്നും നാസിപ്പടയെ തുരത്തുകയും ചെയ്തു. തുടർന്ന് അവർ പടിഞ്ഞാറു ഭാഗത്തുകൂടി ജർമ്മനിയിൽ പ്രവേശിച്ചു. ഇതേ അവസരത്തിൽ നാസികളിൽ നിന്നും കിഴക്കൻ യൂറോപ്പിനെ രക്ഷിക്കാൻ സോവിയറ്റ് സൈന്യം കിഴക്കൻ ഭാഗത്തുകൂടി ജർമ്മനിയിലെത്തി. 1945 മെയ് 2-ന് സോവിയറ്റ് സൈന്യം ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ പ്രവേശിച്ചു. പരാജയം ഉറപ്പായ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. 1945 മെയ് 7-ന് ജർമ്മനി കീഴടങ്ങുകയും ചെയ്തു.
ജർമ്മനി യുദ്ധത്തിൽ കീഴടങ്ങിയെങ്കിലും ജപ്പാൻ യുദ്ധത്തിൽ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. 1945 ഏപ്രിൽ ഉത്തര ഇറ്റലിയിലെ ചില പ്രദേശങ്ങൾ സഖ്യകക്ഷികൾ പിടിച്ചെടുത്തു. കീഴടങ്ങിയ മുസോളിനിയെ നാട്ടുകാർ വധിച്ചതോടെ ഇറ്റലിയിലും ഫാസിസത്തിന്റെ അന്ത്യം കുറിച്ചു. യൂറോപ്പിലെ യുദ്ധാവസാനത്തോടെ സഖ്യകക്ഷികൾ ജപ്പാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. ജപ്പാൻ എന്നാൽ ഇത് വിസമ്മതിച്ചു. ട്രാൻസ് സൈബീരിയൻ പ്രദേശം വഴി സോവിയറ്റ് സൈന്യം ജപ്പാനിലേക്ക് നീങ്ങി. എന്നാൽ സോവിയറ്റ് സൈന്യം ജപ്പാനിൽ എത്തുന്നതിന് മുൻപ് ആഗസ്റ്റ് 6-ന് ഹിരോഷിമയിലും ആഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും അമേരിക്ക അണുബോംബിട്ടു. 1945 ആഗസ്റ്റ് 15-ന് ജപ്പാൻ കീഴടങ്ങിയതോടെ രണ്ടാം ലോകയുദ്ധം അവസാനിക്കുകയും ചെയ്തു. രണ്ടാം ലോകയുദ്ധത്തിന്റെ പ്രധാന ഫലങ്ങളായിരുന്നു നാസിസം ഫാസിസത്തിന്റെ അന്ത്യം. കൂടാതെ ശീതസമരത്തിന്റെ ഭാഗമായി ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞു. രണ്ടാം ലോക യുദ്ധാനന്തരമുണ്ടായ മറ്റൊരു പ്രധാന ഫലം എന്ന് പറയുന്നത് ലോക സമാധാനത്തിന് വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടതാണ്. രണ്ടാം ലോക യുദ്ധത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.